മഹാനായ ശംസുൽ ഉലമ അദ്ദേഹത്തിന്റെ അരുമ ശിഷ്യൻ, അദ്ദേഹം വളർത്തിയ അരുമ ശിഷ്യൻ സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഇന്നതിന്റെ അമരത്തിൽ നിന്നുകൊണ്ട് അതിനെ നയിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ മുഖത്തേക്ക് നോക്കിയാൽ അദ്ദേഹത്തിന്റെ പത്രസമ്മേളനത്തിലും അദ്ദേഹത്തിന്റെ പ്രസംഗ രംഗത്തും ആ രംഗത്തുമെല്ലാം അദ്ദേഹത്തിന്റെ മുഖത്തേക്ക് ശരിക്കു നോക്കിയാൽ നാം എല്ലാവരും പറയും അത് ശംസുൽ ഉലമ തന്നെയാണ് എന്ന്. നമുക്ക് പോലും ചിന്തിക്കാൻ പറ്റാത്തതാണ്. ഈ അടുത്ത ദിവസം ഒരു സമയ ഒരു വാർത്താ സമ്മേളനം നടത്തി, എല്ലാവരും പകച്ചുപോയി. അത് എന്താണ് ഈ കേൾക്കുന്നത്? എന്താ ഇവിടെ ആരോ സാധനം ശുദ്ധീകരണത്തിന് വേണ്ടി പുറപ്പെട്ടു, സമസ്തയെ ഒന്ന് ശുദ്ധീകരിക്കണം. ലജ്ജയുണ്ടോ ഈ വർത്തമാനം പറയാൻ? ഏത് സാധനത്തിനെ ശുദ്ധീകരിക്കണമെന്നാ പറഞ്ഞത്? ഇത് പറയുന്നവൻ ആരാണ്? ശുദ്ധിയുണ്ടായിട്ട് വേണ്ടി അയാളത് പറയാൻ. ആ സാധനം പറയുകയാണ് ഈ മഹാന്മാരായ ആലിമീങ്ങൾ നയിക്കുന്ന, സൂഫിയാക്കൾ നയിക്കുന്ന, ഉന്നത ശ്രേണിയിലിരിക്കുന്ന ഉസ്താദുമാർ നയിക്കുന്ന ഈ മഹത്തായ സംഘടനയെ ഒന്ന് ശുദ്ധിയാക്കണു. അത് പറഞ്ഞപ്പോൾ ഇത്രയും വലിയൊരു മറുപടിയായിരിക്കും തങ്ങളിൽ നിന്ന് വരുന്നത് എന്ന് ഞാൻ വിചാരിച്ചില്ല. പലപ്പോഴും നിങ്ങളും വിചാരിച്ചിട്ടുണ്ടാവൂല. വളരെ വ്യക്തമായ രീതിയിൽ തങ്ങൾ പറഞ്ഞു, ശുദ്ധീകരിക്കും, ആ പണി നിങ്ങളാരും ഏൽക്കേണ്ടതില്ല. ഇവിടെ ശുദ്ധീകരണ പ്രക്രിയക്കുള്ള കരാർ തൊഴിലാളികളെ ആരെയും നിയമിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, അതിനുവേണ്ടി ആരും വരേണ്ടതില്ല. ഇവിടെയുള്ളതായ മാലിന്യങ്ങൾ ശുദ്ധീകരിക്കുവാൻ പറ്റിയതായ ആളുകൾ ഇവിടെയുണ്ട്, പുറത്തുനിന്ന് ആരെയും ആവശ്യമില്ല എന്ന് വളരെ വ്യക്തമായ രീതിയിൽ മഹാനുഭാവൻ പറഞ്ഞപ്പോൾ പടച്ചവന് ഇതെന്തൊരു മറുപടിയാണ്! ഇതിനു വലിയൊരു മറുപടി ഇനി ആർക്ക് കൊടുക്കാൻ കഴിയും? ഞാൻ മനസ്സിലാക്കുന്നു, അത് പറഞ്ഞത് ജിഫ്രി തങ്ങളുടെ നാവിലൂടെയാണ് എങ്കിൽ ഞാൻ മനസ്സിലാക്കുന്നത് പറയിപ്പിച്ചത് ശംസുൽ ഉലമ ഇ കെ ഉസ്താദാണ്. അതാ ഒരു വരദാനമായിരുന്നു അത്. അതുകൊണ്ട് തന്നെ ഇന്നും നമ്മെ നയിച്ചുകൊണ്ടിരിക്കുന്നത് മഹാനായ ശംസുൽ ഉലമ തങ്ങളാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഏത് പ്രതിസന്ധി ഘട്ടമുണ്ടായാലും അതിനെല്ലാം വിജയിച്ച, അതെല്ലാം വിജയിപ്പിച്ചെടുത്ത പാരമ്പര്യമാണ് ഇവിടെ പറയാനുള്ളത്. നിങ്ങൾ നോക്കണം, ഇതൊരു വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, ഇതിലും വലിയ പ്രശ്നങ്ങളിവിടെ ഉണ്ടായില്ലേ?
സമസ്ത ജനിച്ചു വളർന്നത് പൂമത്തയിലായിരുന്നില്ല.
സമസ്ത ജനിച്ചു വളർന്നത് ില്ല.
അതിൻ്റെ വളർച്ചയും അതിൻ്റെ വികാസവും അത് തീ കനലിലൂടെയായിരുന്നു.
വികാസവും അത് ിലൂടെയായിരുന്നു.
അതുകൊണ്ട് ആ സാധനം ഒരിക്കലും തന്നെ അത് വാടുന്ന പ്രശ്നമില്ലാതെ ഇല്ലാതാകുന്ന പ്രശ്നമില്ല.
അതുകൊണ്ട് സാധനം തന്നെ അത് പാടുന്ന പ്രശ്നമില്ലാതെ ഇല്ലാതാകുന്ന പ്രശ്നമില്ല.
ആര് സമസ്തക്കെതിരിൽ വന്നിട്ടുണ്ടോ വന്നവരെല്ലാം തന്നെ തിരിച്ചു പോകുന്നത് ഒന്നുമല്ലാതെയായിരിക്കും.
ആര് സമസ്തക്കെതിരെ തന്നെ പോകുന്നത് ഒന്നുമല്ലാതെയായിരിക്കും.
ഇന്നും നടക്കുന്നത് അങ്ങനെ.
നടക്കുന്നത് അങ്ങനെ
ഇപ്പൊ ശുദ്ധീകരിക്കാൻ വന്നയാള് ചരിത്രത്തിലില്ലാതെയാവും, ഒരു സംശയവും ഇല്ലത്.
അയാള് ഇല്ലാതെയാവും, സംശയമില്ലത്.
ആരോടാണ് കളിക്കാൻ വരുന്നത്?
ആരോടാണ് കളിക്കാൻ വരുന്നത്?
ഒരു വ്യക്തിയോടാണെങ്കിൽ രസമുണ്ട്.
വ്യക്തിയോടാണെങ്കിൽ ഒരു മഹത്തായ പ്രസ്ഥാനത്തിൽ അത് നയിക്കുന്ന നായകന്മാരെ നോക്കിക്കൊണ്ട് പറയാ, നിങ്ങളെ ഒന്നും ഇല്ലാത്തവരാ, എല്ലാവരും ഇരിക്കുന്നത് കുഴിയിലാ,
ഒരു മഹത്തായ പ്രസ്ഥാനത്തിൽ അത് നയിക്കുന്ന നായകന്മാരെ നോക്കിക്കൊണ്ട് പറയാ, നിങ്ങളെ ഒന്നും ശുദ്ധിയില്ലാത്തവരാണ്, നിങ്ങളെല്ലാവരും ഇരിക്കുന്നത് കക്കൂസക്കുഴിയിലാ, നിങ്ങളെല്ലാവരും പുറത്തേക്ക് ഇറങ്ങണമെന്ന് ശുദ്ധിയാക്കാനുണ്ട്.
എല്ലാവരും പുറത്തേക്കിറങ്ങണം, ശുദ്ധിയാക്കാനുണ്ട്.
ആര് എന്തൊക്കെ പറഞ്ഞാലും ഏത് എവിടെ കിടന്ന് കളിച്ചാലും നമുക്ക് വലുത് സമസ്തയാണ്.
ആര് എന്തൊക്കെ പറഞ്ഞാലും എന്തൊക്കെ കളിച്ചാലും നമുക്ക് വലുത് സമസ്തയാണ്.
നമ്മൾ ജനിച്ചു വളർന്നത് സമസ്തയുടെ മടിത്തട്ടിലാണ്.
സമസ്തയുടെ മടിത്തട്ടിലാണ്.
നമ്മൾ അലിഫ് എന്ന് പഠിപ്പിച്ചത് സമസ്തയിലൂടെയാണ്.
അലിഫ് എന്ന് പഠിപ്പിച്ചത് സമസ്തയിലൂടെയാണ്.
ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്, ഇതാണ് ഇസ്ലാമിലേക്ക് കടന്നു വരാനുള്ളതായ വാക്യമെന്ന് നമ്മെ പഠിപ്പിച്ചത് ഈ സമസ്തയാണ്.
റസൂലുള്ളാഹ്, ഇതാണ് ഇസ്ലാമിലേക്ക് വാക്യമെന്ന് പഠിപ്പിച്ചത് സമസ്തയാണ്.
സമസ്തയെ തിരിഞ്ഞു നിന്നുകൊണ്ട് കൊഞ്ഞനം കാണിക്കുക എന്നത് ഒരിക്കലും ഭൂഷണമല്ല.
കൊണ്ട് കൊഞ്ഞനം എന്നത് ഭൂഷണമല്ല.
ആ തണലിൽ ഏറെ സമയവും അവസാനം വരെയും തണൽ കൊള്ളാനും ആ തണലിലൂടെ ജീവിക്കുവാനും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
ആ തണലിൽ സമയവും വരെയും കൊള്ളാനും ആ തണലിലൂടെ ജീവിക്കുവാനും എല്ലാവർക്കും സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.